ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ പാലട പായസമാണ് തയ്യാറാക്കുന്നത്. പാക്കറ്റ് പാലട മിക്സ് വെച്ചിട്ട് പിങ്ക് പാലട പായസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ 300 ഗ്രാമിൻ്റെ ഒരു പാലട പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1.5 ലിറ്റർ പാല് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം അടി കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. പായസത്തിന് ഒരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കാരമൽ ചെയ്യുന്നത്. കരിഞ്ഞു പോകാതെ ഈ ഒരു പാകമായി വരുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ 1/2 ലിറ്റർ തിളപ്പിച്ചെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. പാല് തിളപ്പിച്ച് വെച്ചതിനെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ആ വെള്ളവും നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ചെടുത്ത പാൽ കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളവും പാലും നമ്മൾ തിളപ്പിച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഇപ്പം തന്നെ നോക്കിയേ, നല്ല ഒരു കളറായിട്ടുണ്ട് നമ്മുടെ പാലിന്. ഇനി നന്നായി തിളച്ച പാലിലേക്ക് പാലട മിക്സ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 20-25 മിനിറ്റ് കൊണ്ട് അട നന്നായി വെന്ത് വരും. അപ്പോൾ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മൾ കാരമൽ ചെയ്തെടുക്കുമ്പോൾ ബട്ടർ ചേർക്കുന്നതുകൊണ്ട് പായസത്തിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതാ നമ്മുടെ പായസം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും വറ്റിയാൽ മതിയാകും. ഇതിന് ചൂടാറി വരുമ്പോൾ ഒന്നുകൂടെ കുറുകി വരും. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു 2 മിനിറ്റ് കൂടി പാട വരാതിരിക്കാനായി ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ സദ്യ സ്പെഷ്യൽ പിങ്ക് പാലട പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനായി നമുക്ക് വേണ്ടി വന്നത് 40 മിനിറ്റാണ് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും പാലട പായസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാലട പായസത്തിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.